ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് എസ് ഹോക്കി ഹോമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള ഇടിഞ്ചക്ക വെച്ചിട്ടുള്ളൊരു തോരനാണ്. അതിന് നമുക്ക് ആദ്യം ചക്കയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചക്ക കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കയ്യിലും കുറച്ച് കത്തിയിലും എണ്ണ പുരട്ടിയതിന് ശേഷം മാത്രം ചക്ക കട്ട് ചെയ്തെടുക്കുക. കാരണം ചക്കയിൽ നിറയെ പശയുള്ളതാണ്. അത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് എണ്ണ തേച്ച് കൊടുക്കുന്നത്. വളരെ സൂക്ഷിച്ച് ചക്ക കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ പുറത്തെ തൊലി മുഴുവൻ നമുക്ക് നല്ലപോലെ ചെത്തിക്കളയാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ചെടുക്കാം. ചക്ക കഴുകുമ്പോൾ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കുക. കഴുകണ സമയത്ത് ഒരു സ്പൂൺ എണ്ണ അതിലോട്ട് ഒഴിച്ചതിന് ശേഷം കഴുകിയെടുക്കുകയാണെങ്കിൽ ചക്കൻ്റെ പശ ഒട്ടും തന്നെ നമ്മുടെ കയ്യിൽ പറ്റിപ്പിടിക്കില്ല. അതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് ചക്ക വേവിച്ചെടുക്കാം. പച്ചമുളക് ഇടാൻ നോക്കിയപ്പോഴാണ് പച്ചമുളക് തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ പറമ്പിലുള്ള ചെടിയിൽ നിന്ന് പച്ചമുളക് പച്ചമുളക് പൊട്ടിക്കാൻ വേണ്ടി മോൻ പോയിരിക്കുകയാണ്. പൊട്ടിച്ച് വന്നതിന് ശേഷം നമുക്കതിലോട്ട് പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ചക്ക വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്ക് ചക്ക വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ എയർ ഫുള്ള് കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യുക. നോക്ക്, മൂന്ന് വിസിലടിക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ ചക്ക നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊരു കയ്യിൽ വെച്ചിട്ട് ചക്ക നന്നായിട്ട് ഉടച്ച് നന്നായി അതിനെ പൊടി പൊടിയാക്കി എടുത്ത് ആക്കിയെടുക്കാം. നന്നായി ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് അതിലോട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി. വെളുത്തുള്ളി എത്രത്തോളം നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ചക്ക വേവിക്കുമ്പോഴേ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റുക. അതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ചമുളക് വേവിക്കുമ്പോഴും പിന്നീടും പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എരിവുണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കുക.
ഇതിനകത്ത് ചതച്ച മുളക് ഇടുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ എൻ്റെ കയ്യിൽ ചതച്ച മുളകില്ല, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചക്ക ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. അതിൻ്റെ അടിയിലുള്ള മസാല മുഴുവൻ ചക്കയിലോട്ട് യോജിക്കുന്ന അതുപോലെ നമ്മളത് നല്ലോണം ഇളക്കി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഈ ചക്ക ഒരു വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കെല്ലാം ഒരു നേരത്തെ ചോറിന് പകരം ചക്കയും കുറച്ച് സലാഡും എല്ലാം കൂടെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് നല്ലപോലെ നിറയും. നല്ല വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഫുഡാണ് ഈ ചക്ക കൊണ്ടുള്ളത്. നമുക്കതിന് ശേഷം ഇതിലോട്ട് കുറച്ച് തേങ്ങ തിരുവിയതിട്ട് കൊടുക്കാം. തേങ്ങ തിരുവിയത് എത്ര കൂടുതലിട്ട് കൊടുക്കുന്നോ അത്രയും നല്ലതാണ്, നല്ല ടേസ്റ്റ് കൂടും. അതിന് ശേഷം നമ്മൾക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. വലിയ തീയിലിട്ട് അതിൻ്റെ അടിയിൽ പിടിച്ചു പോകും. നോക്ക്, അപ്പോൾ അതിനകത്ത് നിന്ന് ആവി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ ചെറിയ തീയിലിടുമ്പോഴാണ് അത് നന്നായിട്ട് അതിനകത്തോട്ട് മിക്സായി നല്ല ടേസ്റ്റിൽ വരുന്നത്. അതിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നമുക്ക് അത് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നോക്ക്, നമ്മളുടെ ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.